ലെയോ പതിനാലാമൻ പാപ്പയുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ സംബന്ധിക്കുന്നതിനും കത്തോലിക്കാ സഭയോടുള്ള സ്നേഹപൂർണമായ സഹകരണം ഉറപ്പുവരുത്തുന്നതിനും റോമിൽ എത്തിച്ചേർന്ന ക്രൈസ്തവ സഭകളിലെ ആത്മീയ നേതാക്കന്മാരെ പരിശുദ്ധ പിതാവ് മെയ് മാസം പത്തൊൻപതാം തീയതി VATICAN ഇൽ സ്വീകരിച്ചു. കോൺസ്റ്റാന്റിനോപ്പിളിലെ എക്യുമെനിക്കൽ പാത്രിയാർക്കീസ് ബെർത്തലോമിയോ, ജെറുസലേമിലെ ഗ്രീക്ക് ഓർത്തഡോക്സ് പാത്രിയാർക്കീസ് തെയോഫിലോസ് മൂന്നാമൻ, കിഴക്കൻ അസീറിയൻ സഭയുടെ പാത്രിയാർക്കീസായ ഔവ മൂന്നാമൻ എന്നിവരെ പ്രത്യേകം പേരെടുത്തു പറഞ്ഞ പാപ്പ സാന്നിധ്യത്തിനും പ്രാർത്ഥനകൾക്കും എല്ലാവർക്കും നന്ദി അർപ്പിച്ചു. സഭാബന്ധങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ പരസ്പരമുള്ള കണ്ടുമുട്ടലുകളിൽ വിലമതിക്കപ്പെടുന്ന മാനവിക മൂല്യങ്ങളെയും പാപ്പ എടുത്തു പറഞ്ഞു. പ്രഥമ എക്യുമെനിക്കൽ സൂനഹദോസായ നിക്കയുടെ ആയിരത്തി എഴുന്നൂറാമത് വാർഷികത്തിലാണ് പാപ്പയായി താൻ തെരഞ്ഞെടുക്കപ്പെട്ടത് എന്ന് ഓർമ്മപ്പെടുത്തിയ പാപ്പ നിഖ്യാ സൂനഹദോസ് പൊതുവായ വിശ്വാസപ്രമാണം രൂപപ്പെടുത്തുന്നതിന് വഹിച്ച പങ്കിനെ അനുസ്മരിച്ചു. റോമിലെ മെത്രാൻ എന്ന നിലയിൽ പിതാവായ ദൈവത്തിലും പുത്രനിലും പരിശുദ്ധാത്മാവിലും ഒരേ വിശ്വാസം അവകാശപ്പെടുന്ന എല്ലാവർക്കുമിടയിൽ പൂർണ്ണവും ദൃശ്യവുമായ ഐക്യം പുനഃസ്ഥാപിക്കുക എന്നത് തന്റെ മുൻഗണനകളിലൊന്നായി താൻ കണക്കാക്കുന്നുവെന്നും പാപ്പ പറഞ്ഞു. തന്റെ ശുശ്രൂഷ മേഖലകളിലുടനീളം ഐക്യം എല്ലായ്പ്പോഴും തന്റെ പ്രധാന താൽപര്യങ്ങളിൽ ഒന്നായിരുന്നുവെന്നും ഇതിനുദാഹരണമാണ് തന്റെ മെത്രാനടുത്ത ശുശ്രൂഷയ്ക്ക് ആപ്തവാക്യമായി തെരഞ്ഞെടുത്ത ഇന്നില്ലോ ഊനോ ഊനം, മിശിഹായിൽ നാം എല്ലാവരും ഒന്നാണെന്ന വിശുദ്ധ അഗസ്തീനോസിന്റെ വാക്കുകളെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. International desk, Shekinah news.